നമസ്കാരം. ahmedabad വിമാനാപകടത്തിൽ മരണമടഞ്ഞ മലയാളിയായ രഞ്ജിത ജി നായരെക്കുറിച്ച് അപകീർത്തിപരമായ പോസ്റ്റിട്ടതിന് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. വെള്ളരിക്കുണ്ട് റവന്യൂ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടായ പവിത്രനെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജനാണ് ഇക്കാര്യം അറിയിച്ചത്. ഹീനമായ നടപടിയാണ് ഈ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് മന്ത്രി അഭിപ്രായപ്പെട്ടത്. ഈ പോസ്റ്റ് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അടിയന്തരമായി തന്നെ സസ്പെൻഡ് ചെയ്തതെന്നുമാണ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാൾ രഞ്ജിത ജി നായരെക്കുറിച്ച് നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള വിമർശനത്തിന് ഇട നൽകിയിരുന്നു. എല്ലാ മലയാളികളും രഞ്ജിത ജി നായരുടെ അകാല നിര്യാണത്തിൽ അനുശോചിക്കുമ്പോഴും കണ്ണീർ വാർക്കുമ്പോഴുമൊക്കെ തന്നെ ഇത്രയും നികൃഷ്ടമായ ഭാഷയിലാണ് ഇയാൾ മലയാളി നേഴ്സുമാരാകെ തന്നെ കളിയാക്കുന്ന രീതിയിലും വളരെ അശ്ലീലമായ ഭാഷയിലുമാണ് പോസ്റ്റ് ഇട്ടിരുന്നത്. അതിൻ്റെ ഇതേ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള വിമർശനമാണ് ഇയാൾക്കെതിരെ ഉയർന്നത്. ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് വിവിധ സംഘടനകളും വ്യക്തികളും എല്ലാം തന്നെ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മരണമടഞ്ഞ രഞ്ജിതയുടെ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. അവരുടെ മൃതദേഹം എത്തിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എല്ലാ നടപടികളും അടിയന്തരമായി സ്വീകരിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഏതായാലും പലപ്പോഴും അപകടങ്ങളുണ്ടാകുമ്പോൾ അതിൽ ഇരകളായി പോകുന്ന മനുഷ്യരെക്കുറിച്ച് പോലും മ്ലേച്ഛമായ ഭാഷയിൽ ഇത്തരത്തിൽ കമൻ്റ് ഇടുന്ന രീതി നമ്മുടെ നാട്ടിലും ഇപ്പോൾ വ്യാപകമാവുകയാണ്. ഇതിന് എതിരെ ശക്തമായ നടപടി വേണമെന്ന്, ഇവരുടെ മേൽ കേസെടുക്കണമെന്നും പലപ്പോഴും പല സന്ദർഭങ്ങളിലും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഏതായാലും ഏതായാലും pavithran എന്ന ഈ ഒരു ഉദ്യോഗസ്ഥനെ അയാളിട്ട പോസ്റ്റിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്ത നടപടിയെ എല്ലാവരും ഇപ്പോൾ അഭിനന്ദിക്കുകയാണ്. പക്ഷേ ഇയാൾ ഏതെങ്കിലും യൂണിയൻ ഭാരവാഹിയോ മറ്റോ ആണെങ്കിൽ വലിയ താമസമില്ലാതെ സർവീസ് തിരിച്ചെടുക്കാനുള്ള സാധ്യത പലരും സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിലും നിലവിൽ അയാളെ സസ്പെൻഡ് ചെയ്ത നടപടി ഏറ്റവും ഉചിതമായി എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിരവധി പേർ വ്യക്തമാക്കുന്നത്.